മുത്തുമണികളെ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണേ. അപ്പോൾ അച്ഛന്മാരെ അമ്മമാരെ ശ്രദ്ധയ്ക്ക്, ഇപ്പോഴത്തെ മക്കളെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവർക്ക് സൗകര്യങ്ങളും കാര്യങ്ങളും കൂടി കൂടി വന്നപ്പോൾ, കാരണം ഒരു ബുദ്ധിമുട്ട് പോലും അവർക്ക് അറിയിക്കാതെ നമ്മൾ ഒരിക്കലും ജീവിക്കരുത്. കാരണം എൻ്റെ ജോലി ഇന്ന ഇന്നതാണെന്നും അച്ഛൻ്റെ ജോലി ഇന്നതാണെന്നും അമ്മ ഇങ്ങനെ ജോലിക്ക് പോയി കഷ്ടപ്പെട്ടിട്ടാണ് കുടുംബം ജീവിക്കണമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ നിരവധി കേസാണ് ഇപ്പം ന്യൂസ് ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഞാനും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് അത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പണ്ട് കാലത്തൊന്ന് പോയി നോക്കി പോയാൽ മതി. കാരണം വേറെ ഒന്നുമല്ല, ഞാനൊക്കെ ഒരു ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഒരു കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട് അത് നോക്കി നിൽക്കുക എന്നല്ലാണ്ട് അത് എനിക്ക് കിട്ടാറില്ല. കാരണം അത് മേടിച്ച് തരാനുള്ള പാകം നമ്മളെ അച്ഛനമ്മമാർക്ക് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരു സൈക്കിളായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കാൻ മാത്രമേ പണ്ട് കാലത്തുള്ള ജനറേഷനും ആൾക്കാർക്ക് പറ്റിയിട്ടുള്ളൂ. കാരണം നമുക്കത് കിട്ടില്ല എന്ന് നമുക്ക് അച്ഛനമ്മമാരും നേരിട്ട് നമ്മൾ കാണുകയാണ്. കാരണം ഒരു പണിക്ക് പോണതും കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ മക്കളങ്ങനെയല്ല. ഇനി ഗൾഫിലായിക്കോട്ടെ, അല്ല പുറത്തുള്ള അച്ഛന്മാരായിക്കോട്ടെ, അവർക്ക് ഐഫോണ്, മറ്റുള്ള കാര്യങ്ങൾ, ചുറ്റുപാടുകൾ, എല്ലാ സുഖ സൗകര്യങ്ങൾ, അതിങ്ങനെ കൂടി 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 വരുമ്പോൾ അവർക്കൊരു വിഷമം, മറ്റുള്ളവൻ്റെ സങ്കടം ഒന്നും അറിയാൻ പറ്റില്ല. കാരണം അത് അവർ അവർക്ക് അറിയില്ല. കാരണം അത് അനുഭവിച്ചാലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ കഷ്ടപ്പാടും കാര്യങ്ങളും നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ മക്കളെ അറിയിക്കുക. ഇനി പെൺകുട്ടികളെ പറ്റി പറയുകയാണെങ്കിൽ, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് ഒരു ബെഞ്ചുമ്മേ ഒരു പെൺകുട്ടി നമ്മളെ തൊട്ടടുത്ത് വന്ന് കുത്തിരിക്കുക, നമ്മളിരിക്കില്ല, നമ്മൾ മാറി നടക്കുകയുള്ളൂ. നമുക്കൊരു നാണാണ്. അല്ലെങ്കിൽ നമ്മൾ ഷേക്ക് ഹാൻഡ് തരുമ്പോൾ നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കില്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾ തരില്ല. അതുപോലെ ഒരു റോഡ് സൈഡിലായിട്ട് ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പെൺകുട്ടികൾക്കൊരു പേടി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ല. ഇനി അഥവാ രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ രണ്ട് ആൺകുട്ടികളൊക്കെ എവിടെയെങ്കിലും നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നല്ല ആൾക്കാരുണ്ട്, വടക്ക് ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ പോരാണ്ട് പുറത്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്നേഹിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ഇവരൊക്കെ വീട്ടിൽ എന്താണെന്ന് പറഞ്ഞാൽ അവരുള്ള കാര്യങ്ങളും ചുറ്റുപാടുകളൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാണ്ട് അവരെ രക്ഷിതാക്കൾ അങ്ങനെ ജീവിക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ സ്കൂളിലായിക്കോട്ടെ, പൂരപ്പറമ്പിലായിക്കോട്ടെ, വേറെ നരുന്ത് ചെക്കന്മാർ പതിനാറും പതിനേഴും വയസ്സുള്ള മക്കളാണ് തല്ല് കൂടുന്നത്. ഉദാഹരണത്തിന് ഒരു രണ്ട് മാസം മുന്നേ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വാടകയ്ക്ക് പോയപ്പോൾ അവിടെ ഒരു ഗംഭീര ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ഒരു കുട്ടീനെ നോക്കി എന്നുള്ള പ്രശ്നത്തിന് അയ്യപ്പൻ വടക്കിന് അടി ഉണ്ടായിട്ട് അത് ചോദ്യം ചെയ്യാൻ വന്നിട്ട് വേറെ അടി ഉണ്ടായിക്കുക.
ഏ നോക്കിയതിന്. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ്റെ പ്രത്യേകത. അതായത് നോക്കിയാൽ തുപ്പിയാൽ, അതുപോലെ രണ്ട് കൊല്ലം മുന്നത്തെ പ്രശ്നങ്ങൾ, ഇതൊക്കെ എന്താണെന്നറിയോ? നമ്മൾ വീട്ടിൽ വല്ലതും അവരെ മുന്നിൽ എത്തിച്ചു കൊടുക്കുമ്പോൾ, എല്ലാ സൗകര്യങ്ങളും കൂടുമ്പോൾ അവർക്കേതായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജോലി എന്താ ജോലി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളോട് പറയുക, ഇന്ന ഇന്ന കഷ്ടപ്പാടുണ്ട്, ഇന്ന ഇന്ന ലോണുണ്ട്, ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയാണ് അച്ഛൻ നീങ്ങണത്. ഒരു രാവിലെ ഉച്ചയ്ക്ക് എപ്പോഴാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത്ര എത്ര റുപ്യ അച്ഛന് കടമുണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത്രതായ പ്രശ്നങ്ങളുണ്ട്, ഇത്ര അസുഖങ്ങൾ അമ്മയ്ക്കും അച്ഛനും ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ സ്കൂളിൽ പോയി തിരിച്ചു വരിക, അതുപോലെ ആവശ്യമില്ലാത്ത കെണികൾ വന്ന് കൂടരുതെന്ന് പറയുക. പിന്നെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെയാണ്. നിങ്ങളിന്ന് കണ്ട് നാളെ കണ്ട് ഒരാഴ്ചത്തെ പരിചയത്തിന് ഒരാളൊപ്പം പോകുമ്പോൾ അവൻ എന്താണ് എങ്ങനെയാണ് സ്വഭാവം എന്ന് അറിയില്ല. പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയണത്. നമ്മളെ മാതാപിതാക്കളുടെ അത്രയൊന്നും ഒരാളുണ്ടാവില്ല. Okay, bye bye.